നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ലെനക്ക് ഒരു ചെറിയ തെറ്റ് പറ്റി. ആ ലെനക്ക് പറ്റിയ തെറ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ.
പെടുന്നു. ഒന്നാമത്തെ പുസ്തകം എഴുതിയതിന്റെ കോലാഹലം സത്യത്തിൽ അവസാനിച്ചിട്ടില്ല. സ്വാഭാവികമായും നിരന്തരമായ പ്രയാസങ്ങൾ ഒരുപക്ഷെ ലെന അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് എനിക്ക് കൗതുകത്തോടെ കേൾക്കേണ്ടതുണ്ട്. നിത്യജീവിതത്തിൽ എങ്ങനെയായിരിക്കും ഇത്, ഓരോ ദിവസവും ഉണ്ടാവുന്ന ട്രോളുകളെ, ഓരോ ദിവസവും വരുന്ന വീഡിയോ ബൈറ്റുകളെ, അങ്ങനെ ഓരോന്നിനെയും നാം പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ടാവും അവിടെ. പക്ഷെ ഇതിനെല്ലാം അപ്പുറത്തേക്ക് പെണ്ണെഴുതുന്നു എന്ന ഒരു പ്രത്യേകത കൂടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒരു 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 സ്ത്രീ എഴുത്തുകാരി എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന, വിചിത്രമെന്ന് തോന്നുന്ന ഒന്നിനെ ഇങ്ങനെ ഒരാൾക്കൂട്ടത്തിന് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് ഒരാണായിരുന്നുവെങ്കിൽ, ഒരു താരം എന്നത് ഒരാൺ താരം ആയിരുന്നുവെങ്കിൽ മറ്റൊരനുഭവമായിരുന്നു ഉണ്ടാവുക എന്ന തോന്നൽ താനൊരു സ്ത്രീ
അവരത് ചുമരിൽ വരക്കുന്നു.
പരസ്യല്ലേ, പോട്ടെ, ഒരു യൂട്യൂബിലെ പരിപാടിയല്ലേ, നമ്മളത് സഹിച്ചല്ലേ പറ്റത്തുള്ളൂ.
Celebrate your precious moments with Al Muqtadir Jewelry Antique, Turkish and different regional collections. Book your wedding jewelry and enjoy the 0% making charge offer.
ഇതൊക്കെ അതിന്റെ ഭാഗത്തുള്ളതാണ്, മനസ്സിലായി? വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് കളയാം, പക്ഷെ വേണ്ട, അവിടെ ഇരിക്കട്ടെ.
സ്ത്രീ ആയതുകൊണ്ട് കൂടിയാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഇതില് ആൺ പെണ്ണ് വ്യത്യാസമില്ല. അത് ജീവനാണല്ലോ. ജീവൻ ഏതോ ഒരു ആണോ പെണ്ണിന്റെ രൂപത്തിലോ എന്തോ ആയിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അതിപ്പോ ഏത് രൂപത്തിൽ പറയുന്നു, പെൺ രൂപത്തിൽ പറയുമ്പോൾ കുറച്ചുകൂടെ രസമുണ്ട്, ഒരു കൗതുകമുണ്ട്. ഒരുപാട് പെണ്ണുങ്ങൾ ഇത് പറയാറില്ല. Because സ്ത്രീകൾക്ക് യൂഷ്വലി ഇത്രയും ഫ്രീഡം, ഇത്രയും ലൈഫിൽ ഞാൻ കഴിഞ്ഞ ഒരു 12 വർഷത്തിന് മുകളിൽ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. എന്റെ ലൈഫിൽ വേറെ പ്രാരാബ്ദങ്ങളില്ല. ഞാൻ വിവാഹം കഴിച്ചില്ല. അതിനുശേഷം ലൈക്ക് 30 ഇയേഴ്സ് മുതൽ ഞാൻ സോളോ ആയിട്ട് ജീവിക്കുകയാണ്, യാത്ര ചെയ്യുന്ന ഒറ്റയ്ക്കാണ്. അപ്പോ കുടുംബവും കുട്ടികളൊക്കെ ഉള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് വളരെ ഡിഫറെന്റ് ആണ്. അവർക്ക് ഈ ആത്മീക അന്വേഷണത്തിന് ഇറങ്ങി തിരിക്കാൻ നിന്ന വീട്ടിൽ കഞ്ഞി വെക്കില്ല ആരും. ഞാൻ പലപ്പോഴും കഞ്ഞി വെക്കാറില്ല. അപ്പൊ ഞാൻ എന്തെങ്കിലും കുർക്കുറയൊക്കെ തിന്നിട്ടൊക്കെ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പൊ വീടും കുടുംബമൊക്കെ നോക്കുന്ന സ്ത്രീകൾക്ക് അതിനുള്ളൊരു ടൈം ആൻഡ് സ്പേസ് കിട്ടുന്നുണ്ടാവില്ല. ഞാൻ അതിനുവേണ്ടി സമയമുണ്ടാക്കി.
Cut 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 cut.
ഇതാണ് കട്ട് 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 എന്ന് പറയുന്നത്. കാരണം സ്ത്രീകൾക്കിത് പറ്റത്തില്ല. എന്താ കാരണങ്ങൾ എന്തൊക്കെയാണ്? കുട്ടികളെ നോക്കണം, കല്യാണം കഴിച്ച്, പിന്നെ ഞാൻ ഒറ്റക്ക് ജീവിച്ചു. ഇതൊന്നും ആത്മീയതയ്ക്ക് ബാധകമല്ല. ഇതൊന്നും എന്ത് പ്രവൃത്തി ചെയ്താലും ധ്യാനം എന്ന് പറയുന്നത്, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എല്ലാ പ്രവൃത്തിയിൽ കൂടെ പോകുന്നതാണ്. ആൻഡ് ഇതെല്ലാം ദൈനംദിന ജീവിതത്തിലുള്ള കാര്യങ്ങളെല്ലാം നിർത്തിവെച്ചിട്ടല്ല ധ്യാനം. ദൈനംദിന ജീവിതത്തിൻ്റെ കാര്യങ്ങൾ മനോഹരമായിട്ട് അറിയുന്നിടത്താണ് ധ്യാനത്തിൻ്റെ ആരംഭം തന്നെ. അവിടെ തന്നെയാണ് ധ്യാനത്തിൻ്റെ ആരംഭം. അത് സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ എല്ലാവർക്കും ആകാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് കല്യാണം കഴിച്ചില്ല, 12 വർഷം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ച്, എന്നും ഒറ്റക്കാണ് ജീവിക്കുന്നത്. മനസ്സിലായേ? ആ ഒറ്റക്കുള്ള ജീവിതം നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ ആൾക്കാരും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളിൽ നടക്കുന്ന കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും അത് പരിശോധിച്ച് അതിൻ്റെ സവിശേഷതകൾ തെളിഞ്ഞു വരുന്നതാണ് ശരിക്കുമുള്ള ധ്യാനത്തിൻ്റെ ഫലം. അതിൻ്റെ പരിപാടിയെല്ലാം നിർത്തി വെച്ചിട്ട് യാതൊന്നും ചെയ്യാനില്ലാത്ത ആൾക്കാർക്കുള്ളതല്ല ധ്യാനം. അത് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സാധാരണ ജീവിതത്തിൽ എല്ലായിടത്തും പരാജയമെന്ന് അവശതയുടെ ഭാഗത്ത് ഒന്നും ചെയ്യാനില്ലാത്തപ്പോൾ തിരഞ്ഞെടുത്ത് പോകുന്ന ഭാഗത്താണ് ഈ ധ്യാനം എന്നാണ് എല്ലാവരും കരുതുന്നത്. എല്ലാ ഉഷിരോടുകൂടിയും സർവ്വതുമുള്ളപ്പോഴാണ് ധ്യാനത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. പക്ഷേ നമ്മൾ വണ്ടി സ്പീഡിൽ ഓടിക്കുമ്പോഴല്ലേ നമുക്ക് നല്ല ധ്യാനം വേണ്ടത്. വണ്ടി സ്പീഡ് കൂടുന്തോറും നമ്മുടെ ധ്യാനവും കൂടണം. നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ധ്യാനത്തിലായിരിക്കണം. കാരണം അപകടങ്ങളും അബദ്ധങ്ങളും ഉണ്ടായിരുന്നു. ജോലി ചെയ്യുമ്പോൾ ധ്യാനത്തിലായിരിക്കണം. അപ്പം ധ്യാനമെന്ന് പറയുന്നത് മറ്റെന്തോ ജോലിയായിട്ടാണ് നമ്മുടെ ലെന ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയല്ല, മനസ്സിലായി? അത് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ലക്ഷണമായിട്ടാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുക. അങ്ങനെ പഠിപ്പിച്ചു വെക്കുന്നതല്ല ധ്യാനം. ധ്യാനം ആരുടെയും അണ്ടറിൽ പഠിക്കാവുന്നതല്ല. ധ്യാനം നിരന്തരം നമ്മളെ സസൂക്ഷ്മം ശ്രദ്ധിക്കുമ്പോൾ, ചെയ്യുന്ന ജോലിയിലൊക്കെ സസൂക്ഷ്മം ശ്രദ്ധിക്കുമ്പോൾ ആ ചെയ്യുന്നതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നു. ധ്യാനത്തിൻ്റെ ഫലം എന്താണ്? തെളിച്ചമുണ്ടാകുന്നു. നമ്മുടെ ആന്തരിക വ്യവസ്ഥയുടെ സവിശേഷതകൾ നമുക്ക് വ്യക്തമായിട്ട് തെളിഞ്ഞനുഭവിക്കാൻ സാധിക്കുന്നു. അതാണ് ധ്യാനത്തിൻ്റെ പ്രത്യേകത. പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ലെന പറയുന്നുണ്ട്, വയറിങ്ങിൻ്റെ ഭാഗം അതും ഇതൊക്കെ. എന്നാലും ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഈ ഒരൊറ്റ ഭാഗം ശ്രദ്ധയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ലെനക്ക് പറ്റിയ ഒരു തെറ്റാണ് അത്, തെറ്റ് തന്നെയാണ്. ഇനി ലെന അത് ഒന്ന് ക്ലിയർ ചെയ്യാനുള്ളൊരു ഭാഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കട്ടെ. അതുവരെ നമുക്ക് ആ ഭാഗം അങ്ങനെ ഇരിക്കട്ടെ. Okay, bye bye.